Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എനിക്ക് നല്ല രീതിയിലുള്ള ഒരു കവറേജ് കിട്ടിയായിരുന്നു. ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും, എസ്പെഷ്യലി ഇതാ ഇതുപോലെയുള്ള നല്ല രീതിയിലുള്ള ചമയങ്ങളൊക്കെ ആണെങ്കിൽ വിദ്യാർത്ഥികളാണെങ്കിൽ ധരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ കഴിക്കാൻ വേണ്ടി വരുന്ന സമയത്താണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് എനിക്കുണ്ടായത്. കാരണം വെച്ചാൽ വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ ഒരു സമയത്താണെങ്കിൽ എത്തുന്നത്. ആ ഒരു ചമയങ്ങളൊക്കെ പോകുമോ ഇല്ലയോ എന്നുള്ള കേസ് തന്നെ അവർക്ക് തന്നെ കൺഫ്യൂഷനാണ്. അപ്പോൾ ഇതാ ഇരിക്കുന്ന ഈ കുട്ടി കണ്ട, ആ ഒരു കുട്ടി ചമയത്തിൽ ഇരിക്കുന്ന ആ ഒരു സമയത്താണ്, ആ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു ടൈമിലാണ് നേരെ ഭക്ഷണം കഴിക്കേണ്ട ടൈം എത്തിയത്. അപ്പോൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മുടെ Putharikandam മൈതാനത്തിലാണെങ്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മൾ ഈ ഒരു സമയത്താണെങ്കിൽ കുറേ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഉള്ളത് കൊണ്ടാണ് മാത്രമാണ് ഈ ഒരു സമയത്തുള്ളത് വോയിസ് ഓവറായിട്ട് കൊടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നത്. വളരെയധികം കഷ്ടപ്പെട്ട് സാമ്പാറും ചോറും കൂട്ടുകളും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ കഴിക്കുന്ന ഒരു വിഷ്വൽസാണ് കാണുന്നത്. അതോടൊപ്പമുള്ള ബാക്കി ചമയങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Trivandrum ആണെങ്കിൽ School kalolsavam തുടങ്ങിയിട്ട് ഇന്ന് മൂന്നാമത് നാൾ എത്തിയിട്ടുണ്ട്. 3 ദിവസം ഓൾറെഡി കഴിഞ്ഞ സമയത്ത് തന്നെ മാക്സിമം വീഡിയോസുകൾ നമ്മുടെ പേജായിട്ടുള്ള നേഴ്സ് ബ്ലോഗർ മിക്കു റോക്കും Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ പേജുകളിലാണെങ്കിൽ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അതോടനുബന്ധിച്ചിട്ടുള്ള ഓഫീഷ്യൽസും കോർപ്പറേഷൻ സ്റ്റാഫും എല്ലാവരും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു 12,000-ന് മുകളിൽ വരുന്ന ആ ഒരു സ്റ്റാഫുകൾ വരുന്നത്. എല്ലാവർക്കും ഭക്ഷണം മാക്സിമം കൊടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി നമ്മുടെ തിരുമേനി, Pazhayidom തിരുമേനിയാണെങ്കിൽ മാക്സിമം ഒരാഴ്ച കൊണ്ട് തന്നെ ഇവിടെ സംഭവം ഉണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ എല്ലാ സംഭവം ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടി കൊടുക്കുക എന്നുള്ള ഒറ്റ വാശിയിലാണ്. ഞാൻ മാക്സിമം ഇവിടെ നിന്നാണെങ്കിൽ എല്ലാ രുചികളൊക്കെ ആണെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കി എല്ലാ സംഭവം ഒന്നിനൊന്നിന് മിച്ചം. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അവർക്കാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള എസ്പെഷ്യലി വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡാണ് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ ആണെങ്കിൽ നോൺ വെജ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസിലും കൊടുക്കണം എന്നുള്ള ഒരു സജഷൻ വന്നിട്ടുണ്ടെങ്കിലും അതിനെ ഞാൻ മാക്സിമം എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അത്തരത്തിൽ കൊടുക്കുന്ന സമയത്താണെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ ഇൻഡൈജഷൻസ് ഉണ്ടാകാനും അതോടനുബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വയറിന് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നേരിൽ കണ്ടുകൊണ്ടാണ് ആദ്യ കുട്ടിയാണെങ്കിൽ Pazhayidom നമ്പൂതിരി ഇതോടനുബന്ധിച്ചിട്ടാണെങ്കിൽ വിഡ്രോ ചെയ്യുന്നതും അതോടെ ഉള്ള ഇഷ്ടംപോലെ ഇഷ്യൂസൊക്കെ ആണെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഇത്തവണയും ഇല്ല, കഴിഞ്ഞ തവണയും ഇല്ലായിരുന്നു കേസ്. അപ്പോൾ Trivandrum മാക്സിമം വീഡിയോസുകൾ എസ്പെഷ്യലി Putharikandam മൈതാനത്ത് നടന്ന നമ്മുടെ ഉച്ചയൂണ് വിശേഷങ്ങളാണ് നമ്മുടെ പേജിൽ കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനും ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടിയുള്ള എനിക്കൊരു ഭാഗ്യമുണ്ട്. അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം ഞാനും പുറത്തിറങ്ങി കേസ്. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.